ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സഭാപ്രസംഗിയുടെ പുസ്തകം ഏഴാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, നല്ല പേർ സുഗന്ധ തൈലത്തെക്കാളും നല്ലത് എന്ന്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ജർമ്മനിയുടെ ഒരു ഗ്രാമത്തിൽ ധനവാനായ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. കോടീശ്വരനായ ഈ മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരാഗ്രഹം, സാധുക്കളായ മനുഷ്യർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യണം. അങ്ങനെ ഇരിക്കുമ്പോൾ വേദപുസ്തകത്തിലെ ഒരു വാക്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിന്റെ വലങ്കൈ ചെയ്യുന്നത് ഇടങ്കൈ അറിയരുത്, നീ ചെയ്യുന്നത് രഹസ്യത്തിൽ ചെയ്യണം. ഈ മനുഷ്യൻ അടുത്ത ഗ്രാമത്തിൽ പാർക്കുന്ന പാവം പിടിച്ച ഒരു മനുഷ്യനെ കണ്ടുപിടിച്ച് രഹസ്യമായി അദ്ദേഹത്തോട് പറഞ്ഞു, സ്നേഹിത, എനിക്ക് നിങ്ങൾ ഒരു ഉപകാരം ചെയ്യണം. അയാൾ വളരെ ഭവ്യതയോടെ ചോദിച്ചു, എന്താണ് അടിയൻ അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടത്? നിന്റെ ഗ്രാമത്തിലും എൻ്റെ ഗ്രാമത്തിലും ജീവിക്കുന്ന സാധുക്കളെ നമുക്ക് സഹായിക്കണം. നമുക്ക് ചുറ്റും പാവപ്പെട്ട നൂറുകണക്കിന് ആളുകളുണ്ട്, ധനവാൻ പറഞ്ഞു. ആ സാധുവായ മനുഷ്യൻ പറഞ്ഞു, അയ്യോ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഞാനും പട്ടിണിക്കാരനാ. അദ്ദേഹം പറഞ്ഞു, അതിന് നീ വിഷമിക്കേണ്ട, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്. പക്ഷേ ഇത് ഞാൻ കൊടുക്കുന്നതായി ആരും അറിയരുത്. ധനവാൻ വിവരിച്ചു, എല്ലാ ആഴ്ചയിലും ഞാൻ കുറേശ്ശെ പണം നിന്റെ കയ്യിൽ തരാം, നീ അത് പാവങ്ങൾക്ക് കൊടുക്കണം. എന്നാൽ ഒരിക്കലും ഈ കാര്യം നീ പുറത്തു പറയരുത്. അങ്ങനെ ചെയ്യാമെന്ന് ആ സാധുവായ മനുഷ്യൻ സമ്മതിച്ചു. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഈ പട്ടിണിക്കാരൻ എല്ലാ ആഴ്ചയിലും നൂറുകണക്കിന് സാധുക്കളെ സഹായിക്കുവാൻ തുടങ്ങി. ആഹാരം നൽകുന്നു, വസ്ത്രം നൽകുന്നു, മരുന്ന് വാങ്ങിക്കൊടുക്കുന്നു എന്ന് വേണ്ട ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി സഹായിക്കുന്നു. ഈ വാർത്ത ദേശം മുഴുവൻ കാട്ടുതീ പോലെ പരന്നു. അവിടുത്തെ ജനങ്ങൾ മറ്റുള്ളവരോട് പറയുന്നു, ഇയാൾ ഒരു സാധുവായ മനുഷ്യനാണ്, പക്ഷേ ഒരു മാലാഖയാണ്. ദേ മറ്റേ ഗ്രാമത്തിൽ ഒരു കോടീശ്വരൻ സുഖിച്ച് ജീവിക്കുന്നു, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ.
അവനെ ദൈവം തമ്പുരാൻ കൊണ്ടിടുന്നത് നരകത്തിൻ്റെ അടിത്തട്ടിലായിരിക്കും. ഈ ധനവാനെ മനുഷ്യർ വാതോരാതെ കുറ്റം പറയുകയും താഴ്ത്തിക്കെട്ടുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇത് കേട്ട ദരിദ്രനായ മനുഷ്യന് ആകപ്പാടെ മനപ്രയാസമായി. അയാൾക്ക് സത്യം തുറന്നു പറയണമെന്നുണ്ട്, പക്ഷേ ആരോടും ഇത് പറയില്ലെന്ന് വാക്കു പറഞ്ഞുപോയി. നാളുകൾ കഴിഞ്ഞു. പെട്ടെന്നൊരു ദിവസം ധനവാനായ ഈ മനുഷ്യൻ മരിച്ചു. ശവമടക്കിന് സംബന്ധിക്കാൻ അനേകർ വന്നുകൂടിയിട്ടുണ്ട്. പണക്കാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെയുണ്ട്. കൂട്ടത്തിൽ ഈ പാപം പിടിച്ച മനുഷ്യനും അവിടെയുണ്ടായിരുന്നു. പല പത്രക്കാരും അവിടെ എത്തിയിട്ടുണ്ട്. ചരമപ്രസംഗങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാധു മനുഷ്യൻ അച്ഛനോട് പറഞ്ഞു, അച്ഛോ, എനിക്ക് പത്ത് മിനിറ്റ് സമയം തരണം, ഈ മനുഷ്യനെ പറ്റി ഒരു കാര്യം പറയാനാ. അച്ഛൻ പറഞ്ഞു, ഓ, ഇയാളെ പറ്റി എന്തോ പറയാനാ. അച്ഛൻ മറുപടി പറഞ്ഞു. ദയവായി എനിക്ക് അഞ്ച് മിനിറ്റെങ്കിലും തരണം, അയാൾ കെഞ്ചി. ഒടുവിൽ അയാളുടെ നിർബന്ധം മൂലം അച്ഛൻ അല്പസമയം കൊടുത്തു. വന്നുകൂടിയ ജനത്തോട് സാധുവായ മനുഷ്യൻ പറഞ്ഞു, ഇത്ര വർഷങ്ങളായി ഞാൻ ധാരാളം പണം കൊടുത്ത് അനേകരെ സഹായിച്ചു, അനേകരുടെ കണ്ണുനീർ തുടച്ചു, അനേക കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നു, അനേകർക്ക് വീട് ലഭിച്ചു, രോഗികൾക്ക് മരുന്ന് ലഭിച്ചു, അവർ ഇന്ന് ആരോഗ്യമുള്ളവരായി ജീവിക്കുന്നു. എന്നാൽ സ്നേഹിതരെ, ഇത് ചെയ്തത് ഞാനല്ല, ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യനാണ്. തുടർന്ന് അയാൾ സംഭവിച്ചത് മുഴുവൻ വിവരിച്ചു. ഇത് കേട്ടുനിന്ന ആളുകൾ അത്ഭുതപ്പെട്ടുപോയി. തികച്ചും നിശബ്ദത. അവസാനം ആയിരക്കണക്കിന് ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കല്ലറയ്ക്കടുത്ത് വന്ന് ശവം അടക്കിക്കഴിഞ്ഞ് അവർ ഇപ്രകാരം പറഞ്ഞു, വാസ്തവത്തിൽ ഞങ്ങളെ സ്നേഹിച്ച ഒരു മാലാഖയാണ് ഈ കല്ലറയിൽ വിശ്രമിക്കുന്നത്. എന്നാൽ ധനവാനായ മനുഷ്യൻ മരിച്ച ശേഷം പലപ്പോഴും സാധുവായ ആ മനുഷ്യൻ പറയുമായിരുന്നു, അയ്യോ, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഇതെല്ലാം പറയുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നു എങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. പ്രിയരെ, പലപ്പോഴും നാം വ്യക്തികളുടെ മഹത്വവും സദ്ഗുണങ്ങളും തിരിച്ചറിയാതെ അവരെ വിമർശിക്കുകയും കുറ്റാരോപണം നടത്തുകയും ചെയ്യുന്നു. താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നു. കരുണാർദ്രമായ അവരുടെ മനസ്സ് കാണുവാൻ നമുക്ക് കഴിയാത്തിടത്തോളം അവരെ ബഹുമാനിക്കുവാൻ, സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. വർഷങ്ങൾക്ക് ശേഷം സാധുവായ ഈ മനുഷ്യനും മരിച്ചു.
ഈ ധനവാനായ മനുഷ്യനെ അടക്കിയതിൻ്റെ അടുത്ത് തന്നെ വേറെ ഒരു കല്ലറയിൽ അദ്ദേഹത്തെയും അടക്കി. ജർമ്മനിക്കാർക്ക് ഒരിക്കലും മറക്കാനാകാത്ത രണ്ട് വ്യക്തികളുടെ കല്ലറകൾ. അതെ, വചനം പറയുന്നു, നല്ല പേർ സുഗന്ധ തൈലത്തേക്കാൾ നല്ലത് എന്ന്. പ്രിയരെ, നാം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരെ പ്രശംസിക്കേണ്ട സമയത്ത് പ്രശംസിക്കണം, വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കണം, നല്ല വാക്ക് പറയേണ്ട സമയത്ത് നല്ല വാക്ക് പറയണം, ആശ്വസിപ്പിക്കേണ്ട സമയങ്ങളിൽ ആശ്വസിപ്പിക്കണം. ആ വ്യക്തിയുടെ മരണശേഷം നാം പ്രശംസിച്ചതുകൊണ്ടോ വിമർശിച്ചതുകൊണ്ടോ യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ഈ ദൈവികമായ ചെറിയ ചിന്തയാ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധിയായും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.